Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ടൗണിനടുത്തായിട്ട് പൊൻകുന്നം ടൗണിനടുത്തായിട്ട് പൊൻകുന്നം പാലാ ഹൈവേയിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡിന് നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി മൂന്നേക്കർ അറുപത് സെന്റ് റബ്ബർ തോട്ടത്തിന്റെ വീഡിയോ ആണ്. വീട് വയ്ക്കുന്നതിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. വടക്കൻ ചായ്വുള്ള അടിപൊളി സ്ഥലമാണ്. റബ്ബർ നാലാം വർഷത്തിലേക്ക് ടാപ്പിങ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല റേറ്റുള്ള ഏരിയയാണ്. മുറിച്ച് വിറ്റാൽ നല്ല ക്യാഷ് കിട്ടുന്നതാണ്. ഈ മൂന്നേക്കർ അറുപത് സെന്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ സെന്റിന് വെറും അറുപതിനായിരം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് കഷ്ടിച്ച് നൂറ് മീറ്റർ മാത്രമാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. ഇതും പഞ്ചായത്തിന് കൊടുത്തിരിക്കുന്ന റോഡാണ്. ഭാവിയിൽ ടാറിങ്ങൊക്കെ ആകുന്നതാണ്. ഇതിന്റെ അകത്ത് ഓൾറെഡി വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. അടിപൊളി ഏരിയയാണ്. അങ്ങോട്ടേക്കൊക്കെ മൊത്തം നല്ല വീടുകളാണുള്ളത്. ഇവിടേക്കൊരു വീട് പണി നടക്കുന്നു. റബ്ബർ ആദായം എടുക്കുന്നതിനും വീട് വയ്ക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലം. നല്ലൊരു വ്യൂ ഉള്ള ഒരു ഏരിയയാണ്. ഇലക്ട്രിസിറ്റിയൊക്കെ സൈഡിൽ കൂടി പോകുന്നുണ്ട്. ഉടമസ്ഥൻ മൂന്നേക്കർ അറുപത് സെന്റ് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. ഓൾറെഡി ഒരു ഷെഡ് ഇതിന്റെ അകത്തുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ നേരിയ വടക്കൻ ചായ്വുള്ള നല്ലൊരു ഏരിയയാണ് ഈ കാണുന്നത്. കുറച്ച് തടികളൊക്കെ ഇതിന്റെ അകത്തുണ്ട്. ഈ കാണുന്ന തടികളൊക്കെ ഇതിന്റെ അകത്തുള്ളതാണ്. ആ താഴെ കാണുന്നതാണ് കിണർ വരുന്നത്. നല്ലൊരു സ്ഥലമാണ്. ഈ കിണർ കൂട്ടി ഈ തടികൾ നിൽക്കുന്ന ഏരിയയാണ് അതിർത്തി വരുന്നത്. പൊൻകുന്നം ഏരിയയിൽ അടിപൊളി സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു റബ്ബർ തോട്ടമാണ്. വീട് വയ്ക്കുന്നതിനും അനുയോജ്യമായത്.
പൊൻകുന്നം ടൗണിനടുത്തായിട്ട് പാലാ ഹൈവേയിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള വീട് വയ്ക്കുന്നതിനും ആദായം എടുക്കുന്നതിനും പറ്റിയ മൂന്നേക്കർ അറുപത് സെന്റ് നാലാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബറോട് കൂടിയ പുരയിടം. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. കറണ്ട് അവൈലബിൾ ആണ്. സെന്റിന് വെറും അറുപതിനായിരം രൂപ മാത്രം വില പറയുന്നു. നല്ല തകർപ്പൻ ഏരിയയാണ്. മനോഹരമായ ഈ ലാൻഡ് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.